നമസ്കാരം. ബിജെപി പരിപൂർണമായിട്ടും ഒരു കുരിശു പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. വലിയ രൂപത്തിലുള്ള തമാശകളാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്കിൾ ബൺ, അയാളും അയാളുടെ കൂട്ടാളികളും പുതിയ കൂട്ടാളികളും, നമുക്ക് ഒരുപാട് തമാശക്കാർ നഷ്ടപ്പെട്ടു പോയി. അതിൽ കൂടി അവശേഷിക്കുന്നത് ജഗതി ശ്രീകുമാർ മാത്രമാണ്. അദ്ദേഹത്തിനാണെങ്കിൽ അഭിനയിക്കാൻ വയ്യ. മാള അരവിന്ദൻ പോയി, കുതിരവട്ടം പപ്പു പോയി, ഇന്നസെൻ്റ് പോയി, പഴയാട്ടർ വാസിം ബഹദൂറൊക്കെ എല്ലാവരും പോയി. പക്ഷെ അതിന് പകരം അവരെല്ലാവരുടെയും ചൈതന്യം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അങ്കിൾ ബൺ വന്നിട്ടുള്ളത്. തൃശ്ശൂർ ആവർത്തിക്കാൻ വേണ്ടിയിട്ട് ചെമ്പുകോഴിയെ കേരളത്തിലെ 367 പഞ്ചായത്തുകളിൽ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോവുകയാണ്. എന്തിനാണെന്നറിയാമോ? നമസ്കാരം. കുരിശ് പാർട്ടി എന്ന് വിളിച്ച് പറ്റാവുന്നിടത്തോളം അധിക്ഷേപിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു ഇവിടുത്തെ ബിജെപിക്കാർക്ക് ക്രിസ്ത്യാനികളെ. മാത്രമല്ല, കുരിശു പാർട്ടിക്കാർ നടത്തുന്ന മതപരിവർത്തന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, അതിനെതിരെ ഖർ വാപ്പച്ചി, ഖർ വാപ്പച്ചിയല്ല ഖർ വാപ്പസി, അതും ഇവിടെ നടത്തിയതാണ്. കേരളത്തിലിപ്പോൾ അവർ പ്ലേറ്റ് മറച്ചു വച്ചിരിക്കുകയാണ്. കേരളത്തിലെ ബിജെപിക്കാർ ഇവിടുത്തെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും വാലിൽ പിടിച്ച് നടക്കുകയാണ്. അവരോ അവർ ബിജെപിക്കാരുടെ വാലിൽ പിടിച്ച് നടക്കുകയാണ്. അതാ രസം, അതാ തമാശ. ഇവരുടെ രണ്ടുപേരും ഉദ്ദേശ്യങ്ങൾ എന്താണെന്നറിയാമോ? അവരവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണം. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഒരമ്മ പെറ്റ അളിയന്മാർ. ബിജെപി പരിപൂർണമായിട്ടും നാഗവല്ലിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് രാത്രി എന്തായാലും പറയുക, ഇരുട്ടൻ രാത്രിയുണ്ടല്ലോ, അമാവാസിയോ മറ്റോ ഏതൊരു ചൊല്ലുണ്ട്. ആ ദിവസം അവൾ പരിപൂർണമായിട്ട്, ഗംഗ പരിപൂർണമായിട്ട് നാഗവല്ലിയായിട്ട് മാറും. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇത്രയും നാളും ഒളിഞ്ഞും തെളിഞ്ഞും ചില നാഗവല്ലി രൂപങ്ങൾ കാണിച്ചു. പക്ഷേ ഇപ്പോൾ എലക്ഷൻ അടുത്തു. അതോടുകൂടിയിട്ട് BJP പരിപൂർണമായിട്ടും നാഗവല്ലിയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് മറയ്ക്കാനൊന്നുമില്ല. അവർക്ക് ഹിന്ദുക്കളുടെ വോട്ട് വേണ്ട, മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ട, അല്ലാതെ ഞങ്ങൾക്ക് ജയിക്കാൻ അറിയാമെന്ന് അവർ തെളിയിച്ചു എന്നാണ് പറയുന്നത്. എവിടെ? തൃശ്ശൂരിൽ. തുറന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയും ഈ ചെമ്പ് കോഴി തൃശ്ശൂരിൽ മത്സരിച്ച് അയാൾ ജയിക്കും. കാരണം എന്താ? അവിടെ കുറേ പെണ്ണുങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് CPI എന്താണ്, CPM എന്താണ്, കോൺഗ്രസ് എന്താണ്, അതിലെ ഗ്രൂപ്പുകൾ എന്താണ് ഒന്നും അറിയില്ല. BJP എന്താ അതും അറിയില്ല. ഞങ്ങളുടെ കോഴിച്ചേട്ടൻ, ഞങ്ങളുടെ ശേഷേട്ടൻ അങ്ങനെ എന്നും പറഞ്ഞ് ഇളിഞ്ഞ് പുളിഞ്ഞ് അവിടെ തന്നെ കൊണ്ട് കുത്തും. അതിനുശേഷം അയാൾ എന്ത് ചെയ്യുന്നു അവർക്ക് അറിയണ്ട. വലിച്ചിട്ട് കൊടുക്കുന്ന കൊച്ചു കൊച്ചു എല്ലിൻ കഷ്ണങ്ങൾ, അതാണ് ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് മെമ്പറുടെ പ്രവർത്തനം. അത് ഏറ്റുവാങ്ങി സന്തോഷിക്കലാണ് ഞങ്ങളുടെ കടമ എന്ന് കരുതുന്ന ആൾക്കാരാണ് ഇയാൾക്ക് വോട്ട് ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ പോലും വോട്ട് ചെയ്തുകൊണ്ടല്ല അയാൾ ജയിച്ചിട്ടുള്ളത്. അവർക്കുണ്ട് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ, അവരുടേതായിട്ടുള്ള നിലപാടുകൾ. എന്നാലും അവർ മൂട് താങ്ങിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനും പറ്റില്ല. തൃശ്ശൂർ ആവർത്തിക്കും എന്ന വ്യാമോഹം വെച്ചുകൊണ്ട്, സ്വപ്നം വെച്ചുകൊണ്ട് ഈ ചെമ്പ് കോഴിയെ കേരളത്തിലെ 20%-ലധികം ക്രിസ്ത്യാനികൾ പാർക്കുന്ന പഞ്ചായത്തുകൾ, അങ്ങനെയുള്ള പഞ്ചായത്തുകൾ 367 പഞ്ചായത്തുകളാണ് ഉള്ളത്. അങ്ങനെ അപ്പം 400 അടുത്തു. That means ഏകദേശം പകുതി പഞ്ചായത്തുകൾ കേരളത്തിലെ. അങ്ങനെയുള്ള 367 പഞ്ചായത്തുകളിൽ ഇയാളെ കൊണ്ട് എഴുന്നള്ളിച്ച് നടക്കാൻ പോവുകയാണ്. അവർക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണ്. അത്തരം പഞ്ചായത്തുകളിൽ, 367 പഞ്ചായത്തുകളിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം വാർഡ് തല സമ്പർക്കത്തിനായിട്ട് പണ്ട് RSSകാർ അവരുടെ ഒരു സ്ഥലത്തൊരു ശാഖ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ ശാഖയ്ക്കൊരു മുഖ്യ ശീർഷകനുണ്ടായിരിക്കും. മാത്രമല്ല അവിടെ ഒരു ഘടനായിക്ക് എന്ന് പറഞ്ഞൊരാളുണ്ടായിരിക്കും. ഘടനായക്ക്, ഘടനായകൻ എന്നാണോ ഘടനായിക്ക് എന്നാണോ പറയുക, ഘടനായിക്ക് എന്നാണ് പറയുക. അതിൻ്റെ മലയാളം ഘടനായകൻ എന്നാണോ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ട് ശാഖയ്ക്ക് വരാതിരുന്നാൽ എന്തുകൊണ്ടാണ് അയാൾ വരാത്തത്? അയാൾ വല്ല പനിയും പിടിച്ച് കിടക്കുകയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടുകാർ തടഞ്ഞതാണോ? അതറിയാൻ വേണ്ടി ആ ഘടനായിക്ക് അവിടെ പോകണം. ഘടനായക്ക് എന്ന് പറഞ്ഞാൽ ഏതൊരു ഊടുവഴി, ആ ഊടുവഴിക്കൊരു നായകൻ RSSൻ്റെ. അപ്പം അയാളാണ് അവിടുത്തെ വാർത്തകളേക്ക് കൊണ്ടുവരിക. അവിടെ ആരെങ്കിലും വരാൻ പറ്റിയിൽ ചെന്ന് പറയും, നീ എന്താ വരാത്തേ, എന്താ നിൻ്റെ പ്രശ്നം എന്ന് അന്വേഷിക്കണം. ആ ഒരു രീതി കടമെടുത്തുകൊണ്ടാണ് വാർഡ് തല സമ്പർക്കത്തിനായിട്ട് BJP കുട്ടി നേതാക്കളുടെ കമ്മിറ്റികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ കമ്മിറ്റികൾ അതത് വാർഡുകളിൽ നടക്കുന്ന മാമോദിസ, അതുപോലെ തന്നെ പെണ്ണുകെട്ട്, മരണം, കുറ്റൂശ. കുറ്റൂശ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദുക്കൾ അത് തന്നെയാണ് പറയണേ, എൻ്റെ വീട്ടിലെ കുറ്റൂശയാണ്, വീടിൻ്റെ കുറ്റൂശയാണ് എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഹിന്ദുക്കൾ ആദ്യം പറഞ്ഞിരുന്നത് മോളുടെ വിവാഹമാണ്, വരണം. ഇപ്പോൾ പറയണത് അവളെ കെട്ടിച്ചയക്കാൻ പോവുകയാണെന്നാണ് പറയണത്. അങ്ങനെയായി, കെട്ടിച്ചയക്കാൻ പോവുകയാണ്. പല ഹിന്ദു വീടുകളിലും 16 സദ്യക്ക് ഇറച്ചി മീനും, 16 അടിയന്തരത്തിന് അങ്ങനെയാകാമെന്നായി. മാത്രമല്ല ഓണം, തിരുവോണം കഴിഞ്ഞ് വരുന്ന ഓണത്തിന് ഒന്നാം ഓണം എന്നാ പറയുക പലയിടത്തും. തിരുവോണം കഴിഞ്ഞിട്ട് വരുന്ന നെക്സ്റ്റ് ദിവസം ഇറച്ചി മീനും ആകാത്രേ. ഇതൊക്കെ തെറ്റാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇവിടെയുള്ള ഈ ജന്തുക്കൾ ഇത് പലതും ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. പെണ്ണിനെ കെട്ടിച്ചയക്കുകയാണ്, വീടിൻ്റെ കുറ്റൂശയാണ്. ഞാനൊരിക്കൽ ഇതുപോലെ തന്നെ ഇടുക്കിയിൽ ഞാൻ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു വീട്ടുകാർ വന്ന് കല്യാണത്തിന് ക്ഷണിച്ചു. ഹിന്ദു വീട്ടുകാർ, നായന്മാരാ. അപ്പോൾ ഞാൻ പറഞ്ഞു, വിവാഹപ്പന്തലിൽ സന്യാസിക്ക് എന്താ കാര്യം? വിവാഹപ്പന്തലിൽ സന്യാസി വിളങ്ങില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ തലേ ദിവസം വരാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയാ, നമ്മളെ സ്വാമി കൊള്ളാലോ എന്ന്. എന്താ സംഭവം അറിയോ? തലേ ദിവസം അവിടെ ഒരാൾക്കും ബോധം ഉണ്ടാവില്ല. കള്ളുകുടിയും മറ്റേ വെച്ചതും വറുത്തതും പുഴുങ്ങിയതും മലമ്പാമ്പിനെ വേണ്ടാത്ത കിട്ടുമല്ലോ ആ ഭാഗത്ത്, ഇടുക്കി ഭാഗത്ത്. ഇതൊക്കെയാണ് സ്ഥിതി. എനിക്കിതറിയില്ല. പിന്നീട് ആരോ പറയുകയാണ്, അവരെന്താ ചിരിച്ചു വെച്ചോ പറയണത്, എന്താ സംഭവമെന്ന്. ഏതായാലും ഞാൻ ആ കല്യാണത്തിന് പോയില്ല. പക്ഷേ പിറ്റേ ദിവസം അവിടുന്ന് അറിഞ്ഞത്, ഇങ്ങനെ നടക്കുന്ന കല്യാണത്തിൻ്റെ തലേ ദിവസം നടക്കുന്ന ഇത്തരം കൊഞ്ഞാണൻ പരിപാടിയിൽ മിക്കവാറും അടിയുണ്ടാവും. അവിടെ അടിയുണ്ടായി. കാരണം അയാളുടെ പെങ്ങളെ ആ വീടിൻ്റെ ഈ പ്രോഗ്രാം കല്യാണ പെണ്ണിൻ്റെ ഇയാളുടെ കല്യാണ പെണ്ണിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്. അവർ നോക്കിയിട്ട് ഈ വന്ന ആളുകൾ തലേദിവസം അവിടെ വൈകുന്നേരം ഒത്തുകൂടുന്ന പരിപാടിയുണ്ടല്ലോ, വന്ന ആൾക്കാർ അവരെ നോക്കിയിട്ട് ഇതേതാ ചരക്ക് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഒന്നൊന്ന് നോക്കി. അതിൻ്റെ പേരിൽ ആ വീട്ടുടമസ്ഥൻ ഇയാളെ തല്ലി. അയാൾക്കും ബോധമില്ല, ഇവനും ബോധമില്ല, ആ അവിടെ കൂടിയവർക്ക് ആർക്കും ബോധമില്ല. കൂട്ടത്തല്ല്. ഇതൊരു സ്ഥിരം പരിപാടിയാണത്രേ. അപ്പം ജന്തുക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെയാണ് വലിയ കാര്യങ്ങളൊക്കെ. ആൾക്കാരെ കാണുമ്പോൾ എന്താ പറയുക, ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, അതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷൊന്നും അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ കേക്ക് മുറിക്കൽ, നമ്മൾ പണ്ടൊക്കെ പിറന്നാളിന് തൂശനിലയിട്ട് ആ ആൾ കുളിച്ചൊരുങ്ങി, കുട്ടികളാണെങ്കിൽ കുളിച്ച് ഒരുങ്ങിപ്പിച്ച് പ്രസാദയ്ക്ക് മറ്റേ ചന്ദനയ്ക്ക് തൊടിയിച്ച് നിലവിളക്ക് കൊളുത്തി വെച്ച് അങ്ങനെയാണ് പിറന്നാൾ ആഘോഷിച്ചിരുന്നത്. ഇന്നിപ്പോൾ കേക്ക് മുറിക്കലാണ്. സത്യാനുസരിച്ച് പറഞ്ഞ പോലെ ദീപം ഊതിക്കെടുത്തുകയാണ് ജന്തു. അക്കാര്യം പറയാച്ചാൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. എന്തായാലും അതത് വാർഡുകളിൽ നടക്കുന്ന ക്രിസ്ത്യാനികളുടെ മാമോദിസ, കല്യാണം, മരണം, കുറ്റൂശ എന്നീ കർമ്മങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കും ആര്? BJPക്കാർ. പള്ളിപ്പെരുന്നാൾ, ക്രിസ്മസ്, ദുഃഖവെള്ളിയാഴ്ച എന്നീ വിശേഷ അവസരങ്ങളിൽ BJPക്കാർ മനസ്സും തനുസും മറന്നുകൊണ്ട് അവരെ ഉത്സാഹികളായിട്ട് പങ്കെടുക്കും. അവിടുത്തെ വിടുവേലും ചെയ്യുന്ന അർത്ഥം അത്രത്തോളം ആയിക്കഴിഞ്ഞു BJPക്കാർ. ഇതിലിപ്പോൾ RSSകാർക്ക് പങ്കില്ല എന്ന് എടുത്തു പറയണം കേട്ടോ. അപ്പോൾ ശരിയായിട്ടുള്ള BJP തത്വങ്ങൾ പേറി നടക്കുന്ന RSSകാരാണല്ലോ. അവർ വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതിനൊരു വീഡിയോ 52 മിനിറ്റുള്ള വീഡിയോ ഞാൻ ഇടുകയും ചെയ്തു. സായുധ സേനകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഈ പള്ളിക്കാരും പട്ടക്കാരും. അവരെ സൂക്ഷിക്കേണ്ടതുണ്ട്, എല്ലാ രീതിയിലും അവരെ എതിരിടേണ്ടതുണ്ട് എന്നുള്ള പ്രഖ്യാപനം RSSൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ട് 24 മണിക്കൂറായിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ അങ്കിൾ ബണ്ണിൻ്റെ ആൾക്കാർ ഇങ്ങനത്തെ ചില പരിപാടികൾ ഒരുക്കി വെക്കുന്നത്. കന്യാസ്ത്രീ മഠത്തിലെ സമ്പർക്കത്തിന് സംഘിണികളുടെ നേതൃത്വത്തിൽ വനിതാ സ്ക്വാഡുകൾ രൂപീകരിക്കുന്നു.
മണ്ഡലം തലത്തിൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന് കൺവീനർമാരെ നിയമിക്കുന്നു. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ചില സംശയങ്ങൾ ചോദിക്കാനുണ്ട്. ഉത്തരം തരാൻ കഴിയുമെങ്കിൽ തന്നാൽ മതി. 2 കൊല്ലം മുൻപ് വരെ കേരള ക്രിസ്ത്യാനികൾ BJPക്കാർക്ക് ആരായിരുന്നു? കുരിശു കൃഷിക്കാരായിരുന്നു. അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി നമ്മളുടെ അഥവാ ഹിന്ദുക്കളുടെ ദൈവങ്ങളെ അധിക്ഷേപിക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ ദൈവത്തിന് കല്യാണം കഴിക്കലല്ലേ പണി, 16,008 ഭാര്യമാരെ കൊണ്ട് നടക്കലല്ലേ അയാളെ പണി, അയാൾക്ക് എയ്ഡ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞു പരത്തിയിട്ടുണ്ട്, അടിമാഞ്ച് കെട്ടിയിട്ടുണ്ട്. ശബരിമല അയ്യപ്പൻ ഇങ്ങനെ കുന്തുകാലം ഇരിക്കുന്നത് തൂറാൻ മുട്ടിയിട്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചവരും ഇവർ തന്നെയാണ്. ശിവന്റെ കഴുത്തിലെ പാമ്പിനെക്കുറിച്ചും കുരങ്ങന്റെ രൂപമുള്ള ഹനുമാനെക്കുറിച്ചും ആനത്തലയുള്ള ഹനുമാനെക്കുറിച്ചൊക്കെ ഇവർ വലിയ രൂപത്തിൽ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണ്? അപ്പുറത്തുള്ള കല്യാണിക്കുട്ടിയെ മതം മാറ്റാൻ. ഇതെല്ലാം പറയുമ്പോൾ കല്യാണിക്കുട്ടിക്ക് മറുപടി ഉണ്ടാവില്ല. അവസാനം വിങ്ങിപ്പൊട്ടിക്കൊണ്ടൊരു മറുപടി വരും, ഞങ്ങൾ എന്താ ചെയ്യുക ത്രേസ്യാമ്മേ, ഇങ്ങനൊരു വിഡ്ഢിത്തമാർന്ന ഒരു ഒരു മതത്തിൽ ഞങ്ങൾ പിറന്നുപോയി, ഇനി അത് തുടരാനല്ലേ പറ്റൂ, അങ്ങനെ വിഷമിക്കണ്ട, കല്യാണിക്കുട്ടി ഇങ്ങോട്ട് പോന്നോളൂ, കല്യാണിക്കുട്ടി അങ്ങോട്ട് പോകും. ഇതൊക്കെ ഇവിടെ വ്യാപകമായിട്ട് നടന്നിരുന്നു. കുരിശു കൃഷിക്കാരായിരുന്നു, മതപരിവർത്തനത്തിന്റെ ആളുകളായിരുന്നു ഇന്നലെ എന്ന വണ്ണം. അതുകൊണ്ടാണല്ലോ കറുവാപ്പച്ചി വാപ്പച്ചി കറുവാപ്പച്ചി കറുവാപ്പസി നടത്തിയത്. ഇപ്പോൾ കേരള ക്രിസ്ത്യാനികൾക്ക് ചുറ്റും മധുര മനോജ്ഞമായിട്ടുള്ള പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്, കാമുകിമാരുടെ പുറകിൽ കാമുകൻ നടക്കുന്ന പോലെ. ഒരു ക്രിസ്ത്യാനിയുടെ ചോദ്യം എന്ന് വെച്ചോളൂ, ചോദിക്കും ഞാൻ തന്നെയാണ്, പക്ഷെ ഒരു ക്രിസ്ത്യാനിയുടെ ചോദ്യം എന്ന് വെച്ചോളൂ, ചേട്ടായി നിങ്ങൾ ഞങ്ങളെ സ്നേഹത്തിന്റെ പനിനീരിൽ മുക്കി താഴ്ത്തുകയാണല്ലോ, ഇതിന് പകരമായിട്ട് ഞങ്ങൾ എന്താ നിങ്ങൾക്ക് തരേണ്ടത്? ഞങ്ങൾക്ക് വോട്ട് വേണം. വോട്ട് തന്നാലോ? വോട്ട് തന്നാൽ ഞങ്ങൾ അധികാരത്തിലെത്തും. എന്നിട്ട് ഛത്തീസ്ഗഡിലെ പോലെ കേരളത്തെയുമാക്കും അല്ലേ?
മറുപടി ഉണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് BJP സംഘികൾ, BJPക്കാർ. അവർക്കതിനെ കഴിയുള്ളൂ. കാരണം ഛത്തീസ്ഗഡിൽ ഇന്നലെയും ഉണ്ടായിട്ടുണ്ട് അടി. അത് പോലീസ് കേസായിട്ട് കോടതി കേസായിട്ടുണ്ട്. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതേ സമയത്താണ് ഇപ്പഴേ ഇവിടെ വന്ന് ഇവരെ ഒഴിയുന്നത്. അവിടെ തല്ല്, ഇവിടെ തലോടൽ, അവിടെ തല്ല്, ഇവിടെ തലോടൽ. എവിടെയാണ് തല്ല്? കൊളംബിയയിലല്ല. തീവണ്ടിയിൽ സഞ്ചരിച്ച് കഴിഞ്ഞ് 8 മണിക്കൂർ കഴിഞ്ഞ് അവിടെ എത്തും. ഫ്ലൈറ്റിൽ സഞ്ചരിച്ച് അരമണിക്കൂർ മതി അവിടെ എത്താൻ ഛത്തീസ്ഗഡിൽ. അവിടെ ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്ന തല്ലിൻ്റെയും നിലവിളിയുടെയും ശബ്ദം നമുക്ക് ഇവിടെ ഇരുന്നാൽ കേൾക്കാം. എന്നിട്ടാണ് ഇവിടെ അരമനകളിലും കന്യാസ്ത്രീ ഭവനങ്ങളിലും കയറി ഇറങ്ങുന്നത്. നാണം കെട്ട് മാനം കെട്ട്. ഛത്തീസ്ഗഡിൽ BJP ഭരണമാണ്. എന്നിട്ട് എന്താ അവിടെ നടക്കുന്നത്? പള്ളി പൊളിക്കൽ, പള്ളി പാതിരിമാരെയും പള്ളി പെണ്ണുങ്ങളെയും പാസ്റ്റർമാരെയും തല്ലിച്ചതയ്ക്കൽ, ജയിലിൽ അടയ്ക്കൽ. ഇതിനൊക്കെ വേണ്ടിയാണോ ചേട്ടായി ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്? ഇതിനു വേണ്ടിയിട്ടാണോ ചേട്ടായി നിങ്ങളെ ഞങ്ങൾ അധികാരത്തിൽ കയറ്റേണ്ടത്? ആ നടക്കുന്നതൊക്കെ കണ്ടവരാണ് ഞങ്ങൾ, കേട്ടവരാണ് ഞങ്ങൾ, ഞങ്ങളുടെ ആൾക്കാരാണ് അവിടുത്തെ കന്യാസ്ത്രീകൾ. അത് ഞങ്ങൾ കണ്ടറിയണോ അതോ ഇനി നിങ്ങളെ അധികാരത്തിൽ എത്തിച്ചിട്ട് കൊണ്ടറിയണോ? ചേട്ടായി പറയൂ. BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഉത്തരേന്ത്യയിൽ ഉണ്ടായ സംഭവങ്ങൾ ക്രിസ്ത്യാനികൾ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് ഇനി കേരളത്തിലേക്ക് കൂടി നിങ്ങളെ എഴുന്നള്ളിച്ച് ബാക്കി കൂടെ ഇവിടെ വാങ്ങിച്ചു കൂട്ടണോ ഞങ്ങൾ? ക്രിസ്ത്യാനിയുടെ സംശയമാണ് കേട്ടോ. ഇപ്പൊ പ്രശ്നം എന്താണെന്നറിയാമോ? വോട്ട് കൊടുത്താൽ ഇടി ആണ് ഛത്തീസ്ഗഡിൽ കണ്ടത്. വോട്ട് കൊടുത്ത് BJPക്കാരെ അധികാരത്തിൽ കയറ്റിയാൽ ഇടി കിട്ടും. വോട്ട് കൊടുത്തില്ലെങ്കിലോ ED, enforcement directorate. Vote കൊടുത്താൽ അധികാരത്തിൽ കയറും, ഇടി കിട്ടും. അപ്പോൾ വോട്ട് കൊടുത്താൽ ഇടി, വോട്ട് കൊടുത്തില്ലെങ്കിൽ ED, enforcement directorate വരും. ഇതാണിപ്പോൾ ഇവരെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും അവസ്ഥ. ഇതൊക്കെ ചില സംശയങ്ങളാണ് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്തായിരിക്കും കേരളത്തിൽ? പാമ്പുകൾ തമ്മിൽ കടികൂടുക.
ഒരു പാമ്പ് വന്ന് മറ്റേ പാമ്പിൻ്റെ വാല് കടിച്ചു പതുക്കെ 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 ച്യൂ ചെയ്ത് ഉള്ളിലോട്ടെടുക്കുക. മറ്റേ പാമ്പ് എന്ത് ചെയ്തു? ഇവൻ്റെ വാല് കടിച്ച് ഉള്ളിലോട്ട് എടുത്തു, ഉള്ളിലോട്ട് എടുത്തു. അവത് രണ്ട് പാമ്പ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഈ പാമ്പിൻ്റെ വായ്ക്കകത്ത ഇവൻ്റെ വാല്, ഇവൻ്റെ വായ്ക്കകത്ത അവൻ്റെ വാല്. അത് രണ്ടുപേരും വിഴുങ്ങി വിഴുങ്ങി രണ്ടുപേരും ചത്തു. ഇതുപോലെ കേരളത്തിൽ രാഷ്ട്രീയ മരണം ഈ ഇലക്ഷനോടുകൂടി, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ അത് സംബന്ധിയായിട്ടുള്ള ഇലക്ഷനോട് കൂടി, അത് കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷനോട് കൂടിയിട്ട് BJPക്ക് പട്ടട ഒരുങ്ങും, കാപ്പറയിട്ടം ഉറപ്പാണ്. ക്രിസ്ത്യാനികളും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറേണ്ട ഗതികേടാണ് BJPക്ക് വോട്ട് ചെയ്താൽ. പക്ഷേ അപ്പൻ്റെയും അമ്മയുടെയും പേരറിയാവുന്ന ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും എന്ന് പറയുകയല്ലാതെ വോട്ട് ചെയ്യും എന്ന് ധരിക്കുന്നുണ്ടോ? അവനവൻ്റെ കാല് വെട്ടി ആ ചോര കുടിച്ച് ആഹാ എന്ത് രസം എന്ന് ക്രിസ്ത്യാനികൾ അങ്ങനെ പറയത്തക്ക വിധത്തിൽ പോഴന്മാരായി പോയോ ക്രിസ്ത്യാനികൾ? ഇല്ലെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം.